ഇതാണ് നമ്മുടെ വണ്ടി സൈക്കിളാണ് നേരത്തെ പറഞ്ഞ പോലെ യാതൊരു തരത്തിലുള്ള ഇന്ധനങ്ങളും ആവശ്യമില്ല നമുക്ക് രണ്ട് ഗിയർ സൈക്കിളാണ് ഒരാൾക്കും ഓടിച്ചു പോവാം പരസ്പരം കണക്ടഡായി ഹാൻഡിൽ ഒന്നിൽ പിന്നെ ഇത് നമ്മൾ നമ്മളവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന വീടിന്റെ മിനേച്ചറാണ് ഈ സെയിം ഡിസൈനിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുപോലെ ചെറിയൊരു ഗ്യാസ് ഗ്യാസം കുറ്റിയുണ്ട് നമുക്ക് ഭക്ഷണമൊക്കെ ആവശ്യം സൗകര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ട് പിന്നെ ഈ സാധനമാണെങ്കിൽ ഇത് നമുക്ക് ഇത് ഫോൾഡ് ചെയ്യാൻ പറ്റും ഇങ്ങോട്ടേക്ക് ഈ ഹാൻഡിന്റെ വിടംബരം മറച്ചിട്ട് രണ്ടുപേർക്ക് സുഖമായിട്ട് കിടന്നു പോകാം അതുപോലെ ഫാനുണ്ട് രണ്ടുപേർക്ക് ഹായ് നമസ്കാരം എൻ്റെ പേര് നിജിൻ എന്നാണ് ആ നമസ്കാരം എൻ്റെ പേര് രനീഷ് എന്നാണ് ഞങ്ങൾ വയനാട് നിന്നാണ് ഇറങ്ങിയിരിക്കുന്നത് വയനാട് സുൽത്താൻപുരത്തെ അമ്പലവലം എന്ന സ്ഥലത്ത് നിന്ന് ഈ കടക്കുന്ന വണ്ടിയിൽ ഇതൊരു സൈക്കിളും കൂടെ ഉണ്ടാക്കിയ ഒരു വണ്ടിയാണ് ഇതിനകത്ത് ഞങ്ങൾ കാശ്മീർ ഒരു യാത്രയാണ് അപ്പൊ നമ്മുടെ യാത്ര മറ്റുള്ളവർക്കും കൂടി പ്രയോജനപ്പെട്ട കൊട്ടേ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ മൂന്ന് വർഷം കംപ്ലീറ്റ് ആയി നമ്മുടെ യാത്രേന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ടീഷർട്ടിലൊക്കെ ചെയ്തിരിക്കുന്ന പോലെ നമ്മൾ പോകുന്ന വഴിക്ക് ആൾക്കാർ കുറഞ്ഞത് ഒരു രൂപയാണെങ്കിലും കളക്ട് ചെയ്തിട്ട് ആ പൈസ കൊണ്ട് നമ്മളെ നാട്ടിൽ ഇപ്പൊ ഒരു സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ട് അവിടെ ഒരു അഞ്ച് വീടുണ്ടാക്കിയതിന് ശേഷം ഭിന്നശേഷിക്കാരായ ഒരു അഞ്ച് കുടുംബങ്ങളെ നമ്മൾ അവിടേക്ക് കൊണ്ടുപോയി പാർപ്പിക്കും അപ്പൊ സ്ഥലവും വീടും അവർക്ക് തുടർന്ന് ജീവിക്കാനുള്ള ചെറിയൊരു സംരംഭം ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക അങ്ങനെ യാത്ര കഴിയുമ്പോത്തിന് നമ്മൾ ജീവിച്ചിരുന്നതെന്നുള്ളതിനെ ചെറിയൊരു കയ്യൊപ്പ് എന്നുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ഇപ്പൊ മൂന്ന് വർഷം കംപ്ലീറ്റ് ആയി ഞങ്ങൾ ഇതിനകത്ത് തന്നെയാണ് താമസവും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിൽ തന്നെയാണ് ഈ വണ്ടി സഞ്ചരിക്കാൻ പ്രത്യേകിച്ച് ചിലവും കാര്യങ്ങളൊന്നും ഇല്ല ഇൻഷുറോ ടാക്സോ ലൈസൻസോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട അങ്ങനെ മാക്സിമം ജീവിതം ലളിതമാക്കി മുന്നോട്ട് കൊണ്ടുപോയിട്ട് നമ്മളെ യാത്ര ആസ്വദിച്ച് തിരിച്ച് വീട്ടിലെത്തുന്നതിന് മുമ്പ് ഒരു അഞ്ച് വീടുകൾ ഉണ്ടാക്കിയിട്ട് കുറച്ച് കുടുംബങ്ങളുടെ വീടെന്ന് പറഞ്ഞ സ്വപ്നം സഹായിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മിഷൻ ഫസ്റ്റ് ടൈമാണ് ആദ്യത്തെ യാത്രയാണ് ആദ്യത്തെ യാത്ര തന്നെ ഇങ്ങനെ വന്ന് വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചു എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല നമ്മള് പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യണം അപ്പൊ ആരും ഇതുവരെ ചെയ്യാത്തൊരു കാര്യമാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടൊരു പ്രൊജക്ട് ആണ് നമ്മുടെ അമ്പലവയലിൽ വയനാട് അമ്പലവയലിൽ ചെയ്യുന്നത് അപ്പോ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തി അപ്പൊ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു ഇപ്പൊ അബാ അബ സാറിനൊക്കെ കണ്ടു എന്താ പറയാ ഇവിടെ വന്ന ഇന്നലെ മുതൽ ഞങ്ങളുടെ കൂടെ ഉണ്ട് എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നു അതുപോലെ പുതിയ രാലയങ്ങളെ പരിചയപ്പെട്ടു അങ്ങനെ ഒരുപാട് വ്യക്തികളെ പരിചയപ്പെട്ടു അവിടെ കാര്യങ്ങൾ മനസ്സിലാക്കി സങ്കടങ്ങളാണ് സന്തോഷങ്ങളാണെങ്കിലും എല്ലാം തിരിച്ചറിഞ്ഞു പോകുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തിനാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് അങ്ങനെ കാസർഗോഡ് മുതൽ ഇപ്പൊ ഇവിടം വരെ പതിമൂന്ന് ജില്ല എത്തി ഇനി തിരുവനന്തപുരാണ് പിന്നെ തമിഴ്നാട് ആന്ധ്ര അങ്ങനെ ഇനിയിപ്പോ ഒരു ഒന്നര വർഷം കൂടി വേണം അതെ അതെ കേരളത്തിലെ ഇനിയിപ്പോ രണ്ട് ജില്ല കൊല്ലവും തിരുവനന്തപുരം കഴിയാൻ ഏകദേശം ഒരു ഏഴ് എട്ട് മാസം പഠിക്കും അത് കഴിഞ്ഞ പിന്നെ ബാക്കി ഒരു എട്ടു മാസം കൊണ്ട് ബാക്കിയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ഓരോ സ്റ്റേറ്റിലും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ മാത്രമേ പോകത്തുള്ളൂ ചെലവുകളും ഞങ്ങള് മാക്സിമം നേരത്തെ പറഞ്ഞ പോലെ ലളിതമാക്കിയിട്ടാണ് യാത്ര നമുക്ക് ഉറങ്ങാൻ റൂമൊന്നും എടുക്കാണ്ട് അതിനകത്ത് സുഖമായിട്ട് ഉറങ്ങാം പിന്നെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള ചെറിയ സംവിധാനമുണ്ട് പിന്നെ ഇതേപോലെയുള്ള അമ്പലങ്ങളോ മറ്റു സ്ഥലങ്ങളിൽ നമുക്ക് ഭക്ഷണത്തിന് എവിടെ അവസരം ഉണ്ടോ അതൊക്കെ കഴിക്കും പിന്നെ യൂട്യൂബ് എന്നുള്ള ചെറിയൊരു വരുമാനമുണ്ട് നമ്മൾ വ്ലോഗൊക്കെ ചെയ്യുന്നുണ്ട് മിഷൻ വണ്ടർപ്പി എന്നാണ് നമ്മുടെ ചാനലിലൊക്കെ പേര് അപ്പൊ അതിൻ്റെ അകത്തു വല്ലപ്പോഴൊക്കെ ചെറിയ പൈസ കിട്ടും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്പോൺസർമാരെ കിട്ടാറുണ്ട് പരസ്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചിലവ് കുറച്ച് ഒരു യാത്രയാണ് ഫോൺ ചാർജ് ചെയ്യാനുള്ള സംവിധാനം അവിടെ ഉണ്ട് പിന്നെ ഇതൊക്കെ നമ്മുടെ ലഗേജും പാത്രങ്ങളും അരിയും കാര്യങ്ങളൊക്കെയാണ് അതൊക്കെ പിന്നെ ഇതിന്റെ ഉള്ളിലാണെങ്കിൽ സൈക്കിൾ നന്നാക്കാനുള്ള സകല സാധനം അതിന്റെ ഉള്ളിലുണ്ട് നമുക്ക് പെട്ടന്ന് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ അപ്പൊ തന്നെ നമ്മൾ റെഡി ആക്കിയിട്ട് തുടർന്ന് യാത്ര ചെയ്യും അങ്ങനെയാണ് അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയൊരു വീട് എന്ന് പറഞ്ഞാൽ പറയാം ബാത്റൂമ് മാത്രമേ ഇല്ലാത്തുരവ് കേറ്റം കയറാനേ ഗിയർ സൈക്കിൾ ആയതുകൊണ്ട് അത്യാവശ്യം ചെറിയ കേറ്റൊക്കെ നമുക്ക് ചവിട്ടി കയറ്റാൻ പറ്റും അതും വലിയ കേറ്റം വരുവാണെങ്കിൽ ബേക്കത്തെ ഉണ്ട് അപ്പൊ ചെറിയൊരു മോട്ടർ വെച്ചിട്ടുണ്ട് ബാറ്ററിൽ വരയ്ക്കുന്ന സോളാർ ഒക്കെ ഉണ്ട് അപ്പൊ അതും ചവിട്ടിലും കൂടി നമുക്ക് വലിയ കേറ്റൊക്കെ കയറിക്കുള്ളൂ അതെ അതെ ഒരു എമ്പത് ശതമാനം ചവിട്ടില തന്നെയാണ് മോട്ടർ ഫുൾ ടൈം ഉപയോഗിക്കാൻ പറ്റത്തില്ല നമുക്ക് സോളാർ എന്നുള്ള എനർജി കുറച്ചേ കെട്ടത്തുള്ളൂ ഇപ്പൊ ബാറ്ററി എം ടി ആക്കി കഴിഞ്ഞാൽ പിന്നെ ഫുൾ ആവണമെങ്കിൽ ഒമ്പത് മണിക്കൂർ വേണം അതുകൊണ്ട് ആവശ്യമുള്ള സമയത്ത് മാത്രം മോട്ടർ ഉപയോഗിക്കും അല്ലാത്ത സമയത്ത് ചവിട്ടും